ഉയരുവാൻ അറിവിതാ, ഡിജിറ്റൽ സാക്ഷരത. ഉണരുവാൻ സ്വരമിതാ, ഡിജി കേരളം. നേരം വരവായി, കാർമേഘം മായുന്നേ. ഉയരുവാൻ അറിവിതാ, ഡിജിറ്റൽ സാക്ഷരത. ഒന്നായി നാം ഉണരുകയായി, നൂററിവുകൾ തിരയാം ഈ നവയുഗമണിയിൽ പൊൻതൂവൽ.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. കണ്ണൂരിൽ യുവതിയെ വീട്ടിലെത്തി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി യുവാവ്. കുറ്റ്യാട്ടൂർ ഉരുവച്ചാലിൽ യുവതിയെ വീട്ടിൽ കയറി തീ കൊളുത്തി യുവാവ്. ബുധൻ പകൽ 2-ഓടെയാണ് നാടിനെ നടുക്കിയ സംഭവം. ഉരുവച്ചാലിലെ അജീഷിന്റെ ഭാര്യ പ്രവീണയാണ് ഇരിക്കൂർ കൂട്ടാവ് സ്വദേശി ജിജേഷ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. കുടിക്കാൻ വെള്ളം ആവശ്യപ്പെട്ടെത്തിയ ജിജേഷ് വീട്ടിൽ കയറിയ ഉടനെ അടുക്കളയിൽ വെച്ച് യുവതിയുടെ ദേഹത്തേക്ക് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. പ്രവീണയുടെ ഭർത്താവിന്റെ അച്ഛനും സഹോദരി മകളും സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നു. സഹോദരിയുടെ മകൾ ഉറക്കെ നിലവിളിച്ചതോടെ നാട്ടുകാരും പിന്നാലെ പോലീസും എത്തുകയായിരുന്നു. ജിജേഷിന് പൊള്ളലുണ്ട്. സാരമായ പൊള്ളലേറ്റ ഇരുവരെയും കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. മന്ത്രിമാരെ പുറത്താക്കാനുള്ള ബിൽ ലോക്സഭയിൽ. ജനാധിപത്യ വിരുദ്ധതയെ എതിർത്ത് പ്രതിപക്ഷം ഒരു മാസത്തിലധികം ജയിലിൽ കഴിഞ്ഞാൽ മന്ത്രിമാർക്ക് സ്ഥാനം നഷ്ടമാകുമെന്ന വ്യവസ്ഥ ചെയ്യുന്ന ബില്ലുകൾ പാർലമെന്റിൽ അവതരിപ്പിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെയാണ് ബിൽ അവതരിപ്പിച്ചത്. പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒരേ ശബ്ദത്തിൽ ബില്ലിനെ എതിർത്തപ്പോൾ കോൺഗ്രസ് എംപി ശശി തരൂർ ബില്ലിനെ അനുകൂലിച്ചും തൃണമൂൽ അംഗങ്ങൾ ലോക്സഭയിൽ ബിൽ കീറിയെറിഞ്ഞും ബഹളത്തെ തുടർന്ന് സഭ 3 മണിവരെ നിർത്തിവെച്ചു. 130-ാം ഭരണഘടനാ ഭേദഗതി ബില്ലും കേന്ദ്രഭരണ പ്രദേശ ഭരണ ഭേദഗതി ബില്ലും ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബില്ലുമാണ് അമിത് ഷാ അവതരിപ്പിച്ചത്. മൂന്ന് ബില്ലുകളും ഒരുമിച്ച് അവതരിപ്പിച്ചതിന് പിന്നാലെ ബില്ലുകൾ ഭരണഘടനാ വിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം പ്രതിഷേധിച്ചു. പ്രതിപക്ഷ പാർട്ടികളെയും പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെയും ലക്ഷ്യമിട്ടുള്ള കേന്ദ്രത്തിന്റെ നീക്കമാണ് പുതിയ ബില്ലെന്ന് പ്രതിപക്ഷം വിമർശിച്ചു. ബില്ല് സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് വിടുമെന്ന് അമിത് ഷാ പറഞ്ഞു. ജെപിസിയിൽ ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങളും ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും അംഗങ്ങളും ഉണ്ടായിരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇന്നലെ രാത്രിയാണ് ബില്ലുകൾ അവതരിപ്പിക്കാൻ തീരുമാനമായത്. മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, മറ്റു മന്ത്രിമാർ തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിക്കുന്നവരെ 5 വർഷത്തിലധികം ശിക്ഷിക്കപ്പെടുന്ന കേസുകളിൽ അറസ്റ്റിലായി കസ്റ്റഡിയിൽ 30 ദിവസം പിന്നിട്ടാൽ പദവികളിൽ നിന്നും നീക്കം ചെയ്യാമെന്നാണ് ബില്ലിന്റെ വ്യവസ്ഥ. ബില്ലുകളുടെ അവതരണത്തിന് പിന്നാലെ വൻതോതിലുള്ള ഭരണപ്രതിപക്ഷ ഏറ്റുമുട്ടലിനാണ് പാർലമെന്റ് സാക്ഷ്യം വഹിച്ചത്.
എംഎസ്എഫ് വർഗീയ ചിന്തകളുടെ അപ്പോസ്തലന്മാർ; മതം പറഞ്ഞ് വിദ്യാർത്ഥികളെ വേർതിരിക്കുന്നുവെന്ന് കെഎസ്യു നേതാവ്. എംഎസ്എഫ് വർഗീയ നിലപാടിനെതിരെ ആഞ്ഞടിച്ച് കെഎസ്യു നേതാവ്. മതത്തെ കൂട്ടുപിടിച്ച് രാഷ്ട്രീയം വളർത്തുന്ന ഇത്തിക്കണ്ണികളാണ് എംഎസ്എഫ് എന്ന് കെഎസ്യു കണ്ണൂർ ജില്ലാ സെക്രട്ടറി സി.എച്ച്. മുബാസ് പറഞ്ഞു. ക്യാമ്പസുകളിൽ വർഗീയ ചിന്തകളുടെ അപ്പോസ്തലന്മാരായി പ്രവർത്തിക്കുകയാണ് എംഎസ്എഫ്. മതത്തിന്റെ പേര് തങ്ങളുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുകയാണ്. മുഖം മറച്ച് ക്യാമ്പസിൽ മതം പറഞ്ഞ് വിദ്യാർത്ഥി സമൂഹത്തെ വേർതിരിക്കുന്നവരാണ് എംഎസ്എഫ് എന്നും മുബാസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. എംഎം കോളേജിൽ കെഎസ്യു സ്ഥാനാർത്ഥിയായി മത്സരിക്കാനിരുന്ന വിദ്യാർത്ഥിയെ പള്ളി കമ്മിറ്റിയെ ഉപയോഗിച്ച് മതം പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറാൻ പ്രേരിപ്പിച്ചത് എംഎസ്എഫ് ആണ്. 21-ാം നൂറ്റാണ്ടിലും നേരം വെളുക്കാത്ത എംഎസ്എഫ് സ്വയം തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ കാലഘട്ടത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് എറിയപ്പെടുമെന്നും മുബാസ് പറഞ്ഞു. മതരാഷ്ട്രവാദികളായ ജമാഅത്ത് ഇസ്ലാമിയുമായി ചേർന്ന് എംഎസ്എഫ് നടത്തുന്ന വർഗീയ പ്രചരണങ്ങൾ എസ്എഫ്ഐ തുറന്നുകാട്ടുമ്പോഴാണ് കെഎസ്യു നേതാവിന്റെ പ്രതികരണം. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ കെഎസ്യു പ്രവർത്തകനെ എംഎസ്എഫ് പ്രവർത്തകർ മർദ്ദിച്ചിരുന്നു. തളിപ്പറമ്പ് സർ സയ്യിദ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കെഎസ്യു പ്രവർത്തകനായ അജ്മൽ റോഷനാണ് മർദ്ദനമേറ്റത്. കോളേജ് തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ നൽകാൻ എംഎസ്എഫ് നേതാക്കൾ അനുവദിച്ചില്ല. നോമിനേഷൻ നൽകാൻ ശ്രമിച്ചപ്പോൾ അജ്മലിനെ എംഎസ്എഫുകാർ പിന്തുടർന്ന് തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയായിരുന്നു. മട്ടന്നൂരിൽ കായിക സ്വപ്നങ്ങൾക്ക് ചിറകേകാൻ സ്പോർട്സ് കോംപ്ലക്സ്. 23 കോടി രൂപയുടെ ഡിപിആറിന് അംഗീകാരമായി. വികസനത്തിന്റെ പുതിയ ആകാശങ്ങളിൽ ചിറകടിച്ചുയർന്ന മട്ടന്നൂരിന് അത്യാധുനിക സൗകര്യങ്ങളോടെ സ്പോർട്സ് കോംപ്ലക്സ് ഉയരുന്നു. മട്ടന്നൂർ കേന്ദ്രമായി സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മിക്കുന്നതിന് സംസ്ഥാന സർക്കാരിൽ നിന്നും 23 കോടി രൂപയുടെ ഡിപിആറിന് അംഗീകാരമായി. മട്ടന്നൂർ നഗരസഭയിൽ അയ്യല്ലൂർ റോഡിൽ കനാലിന് സമീപം ഇറിഗേഷൻ വകുപ്പിൽ നിന്നും വിട്ടുകിട്ടിയ 3.75 ഏക്കർ സ്ഥലത്താണ് കോംപ്ലക്സ് നിർമ്മിക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ ഇൻഡോർ സ്റ്റേഡിയവും പ്ലേയേഴ്സ് റൂമും അനുബന്ധ സൗകര്യങ്ങളുമാണുള്ളത്. ബാസ്കറ്റ്ബോൾ, വോളിബോൾ, ബാഡ്മിന്റൺ കോർട്ടുകൾ, ഫിറ്റ്നസ് സെന്റർ, 2600 പേർക്ക് ഇരിക്കാവുന്ന സ്റ്റേഡിയം എന്നിവയും ഒന്നാം ഘട്ടത്തിൽ നിർമ്മിക്കും. രണ്ടാം ഘട്ടത്തിൽ സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെയുള്ള അക്വാട്ടിക് കോംപ്ലക്സ് നിർമ്മിക്കും. കായിക മേഖലയിൽ തൽപരരായ നിരവധി പേർ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടെങ്കിലും ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പരിശീലന കേന്ദ്രങ്ങളോ കളിസ്ഥലങ്ങളോ പ്രദേശത്ത് ലഭ്യമല്ല. മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ കെ ശൈലജ ടീച്ചർ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടത്തുന്ന തരംഗം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി കായിക മേഖലയിൽ കൂടുതൽ വിദ്യാർത്ഥികളെ കാര്യക്ഷമമായി പരിശീലിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ആധുനിക സൗകര്യങ്ങളോടുകൂടിയ കളിസ്ഥലങ്ങളും കോച്ചിംഗ് സെന്ററുകളും ആരംഭിക്കുന്നത്. വിമാനത്താവളത്തിന്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് കായിക മേഖലയിലെ പ്രഗത്ഭരായ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കാൻ സ്പോർട്സ് കോംപ്ലക്സ് യാഥാർത്ഥ്യമാകുന്നതോടെ സാധിക്കും. മട്ടന്നൂർ സ്പോർട്സ് കോംപ്ലക്സിന് അനുമതിയായതോടെ കായിക മേഖലയുടെ സമഗ്ര കുതിപ്പിനാണ് നാട് തയ്യാറെടുക്കുന്നത്.
ഓണവിപണി ലക്ഷ്യമിട്ട് കുടുംബശ്രീ ഓണക്കനി വിളവെടുപ്പിന് തുടക്കമായി. ഓണവിപണി ലക്ഷ്യമാക്കി കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഓണക്കനി പദ്ധതിയുടെ വിളവെടുപ്പിന് വിവിധ സിഡിഎസുകളിൽ തുടക്കമായി. മാലൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ നടത്തിയ വിളവെടുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി ഹൈമാവതി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമഹരിതകം ജെഎൽജി കുണ്ടേരിപ്പുഴയിൽ നടത്തിയ പരിപാടി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൊയിലോടൻ രമേശൻ അധ്യക്ഷനായി. ജില്ലയിലെ 5007 ജെഎൽജി ഗ്രൂപ്പുകളിലെ 17,571 മഹിളാ കർഷകർ 847.24 ഹെക്ടറിൽ വിവിധ വിളകൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഏക്കർ സ്ഥലത്ത് പച്ചക്കറികൾ, 600 ഏക്കർ സ്ഥലത്ത് വാഴ, 420 ഏക്കർ ചേന, 221 ഏക്കറിൽ ചേമ്പ്, 155 ഏക്കറിൽ ഇഞ്ചി, 202 5 ഏക്കറിൽ പൂവ് എന്നിവയാണ് കൃഷി. സംയോജിത കൃഷി ക്ലസ്റ്ററിൽ നടത്തി നേതൃത്വത്തിൽ അരി, ചിപ്സ്, ന്യൂട്രി ബാറുകൾ തുടങ്ങിയ മൂല്യവർധന ഉൽപ്പന്നങ്ങളും ഇതോടൊപ്പം വിപണിയിലെത്തും. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വി ജയൻ പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് അംഗം ചന്ദ്രമതി പരായത്ത്, കുടുംബശ്രീ ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ വിജിത്ത്, ജില്ലാ programme manager Saiju Padmanabhan, block coordinator Sushma, ഗ്രാമപഞ്ചായത്ത് ഗ്രാമഹരിതകം JLG secretary Ajini, president Ajitha, Kudumbashree CDS chairperson Sumathi Kariyadan, IFC senior CRP Dhanisha Shanoj എന്നിവർ പങ്കെടുത്തു. ഇരിട്ടി അഗ്നിരക്ഷാ നിലയത്തിന് 1.5 കോടി രൂപയുടെ ഭരണാനുമതി. ഇരിട്ടിയിലെ അഗ്നിരക്ഷാ നിലയത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് 1.5 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചു. കീഴൂർ വില്ലേജിൽ അഗ്നിരക്ഷാ സേനയ്ക്കായി കണ്ടെത്തിയ 40 സെന്റ് ഭൂമിയിലാണ് കെട്ടിടം നിർമ്മിക്കുക. Office cum record room, station office room, assistant station office room, ladies rest room, kitchen, dining room, store cum mechanic room, compressor room, toilet എന്നീ സൗകര്യങ്ങളോടുണ്ടാകുന്ന ആദ്യഘട്ട നിർമ്മാണത്തിന് ഭരണാനുമതി ലഭിച്ചത്. സാങ്കേതിക അനുമതി ലഭിച്ച ടെൻഡർ നടപടികൾ പൂർത്തിയായാലുടൻ പ്രവൃത്തി ആരംഭിക്കുമെന്ന് സണ്ണി ജോസഫ് എംഎൽഎ അറിയിച്ചു. ഭരണഘടനാ സാക്ഷരത ജില്ലയിലെ ആദ്യ പഞ്ചായത്തായി കുറുമാത്തൂർ. ഭരണഘടനാ സാക്ഷരത നേടിയ ജില്ലയിലെ ആദ്യ പഞ്ചായത്ത് എന്ന നേട്ടം കൈവരിച്ച് കുറുമാത്തൂർ. കുറുമാത്തൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് പ്രഖ്യാപനം നടത്തി. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ച് അറിവുള്ളവരാക്കുക, ഭരണഘടനാ മൂല്യങ്ങൾ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കുന്നതിന് ഓരോ വ്യക്തിയെയും സജ്ജരാക്കുക, ഉത്തരവാദിത്ത ബോധമുള്ള പൗരന്മാരെ സൃഷ്ടിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ 2024-ലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് യജ്ഞം സംഘടിപ്പിച്ചത്. ലോക കൊതുക് ദിനാചരണം ജില്ലാതല ഉദ്ഘാടനം നടത്തി. ലോക കൊതുക് ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കോളേജ് വിദ്യാർത്ഥികൾക്കുള്ള മെഗാ പ്രശ്നോത്തരി മത്സരവും കണ്ണൂർ കോളേജ് ഓഫ് കൊമേഴ്സിൽ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. പ്രചരണ പോസ്റ്റർ പ്രകാശനം നിർവഹിച്ചു. ജില്ലാ Vector Borne Disease Control Officer Doctor K K ഫീഡി അധ്യക്ഷയായി. NHM PDM doctor DPM P K Anilkumar ദിനാചരണ സന്ദേശം നൽകി. കൂടുതൽ നീതിയുക്തമായ ലോകത്തിനായി മലമ്പനിക്കെതിരായ പോരാട്ടം ത്വരിതപ്പെടുത്താം എന്നതാണ് ഈ വർഷത്തെ ലോക കൊതുക് ദിന സന്ദേശം. പ്രശ്നോത്തരി മത്സരത്തിൽ മലബാർ Cancer Centre Institute of Nursing Sciences and റിസർച്ചിലെ വിദ്യാർത്ഥികളായ മാളവിക നെല്ലിക്ക, കെ അഖില എന്നിവർ ഒന്നാം സ്ഥാനം നേടി. തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിലെ കെ സി ധ്രുപദ്, പൃഥ്വി പ്രവിത്തൻ എന്നിവർ രണ്ടാം സ്ഥാനവും കണ്ണൂർ എസ്എൻ കോളേജിലെ യു കെ ഗീത, യദുനന്ദ് എന്നിവർ മൂന്നാം സ്ഥാനവും നേടി. ജില്ലാ ആർദ്രം mission nodal officer doctor C B Bijoy quiz മത്സരം നയിച്ചു. വിജയികൾക്ക് യഥാക്രമം 5000, 3000, 2000 രൂപ വീതം സമ്മാനമായി ലഭിക്കും. ജില്ലാ surveillance officer doctor K C Sachin, college of commerce chairman Anilkumar, principal Vijayamma Nair, ജില്ലാ മെഡിക്കൽ ഓഫീസിലെ ടെക്നിക്കൽ അസിസ്റ്റന്റുമാരായ കെ ജി ഗോപിനാഥൻ, എം വി മുരളി, ജില്ലാ collector vector control unit biologist C P Rameshan, ജില്ലാ education and media officer V A Shabeer, ജില്ലാ deputy education and media officer T Sudheesh എന്നിവർ സംസാരിച്ചു.
ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.